Hello guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് GTA San Andreasൻ്റെ പുതിയൊരു എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് പുതിയ പണികൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകണ്ടേ. ഇനി അടുത്ത വള്ളി മിഷൻ എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം ഗൈസ്.
Damn, where is this fool?
Whoa,
അതെ അതെ അതെ,
Oh. <clears throat>
കഞ്ചാവൊക്കെ അടിച്ചിട്ട് പറന്നു വരുന്ന ചങ്ങായി.
The new age begins here.
Say what?
Not all fantastic things are lies, Carl. Today we'll know everything.
Oh, I can hardly wait. I hear knowledge is truly sacred in this part of the world.
Man, I've tried, but I can't fight for shit. You better do it. Land on the train, kill the guards, get in and steal the stuff.
Oh, yeah? What stuff?
I don't know yet.
Oh, <laughs> you don't know yet. I was starting to think you was a lunatic. What you mean you don't know yet?
You'll be stealing the answer. Look, fly the jetpack, land on the train, and steal whatever they least want us to get. Shh. Listen. They're coming. We better go. Peace on Earth, dude.
നമുക്കൊരു വള്ളി സാധനം തന്നിരിക്കുകയാണ്. എന്തൊട്ടോ സാധനം സ്റ്റീൽ ചെയ്യാനാണ് പറഞ്ഞിരിക്കണത്. പട്ടാളക്കാരന്നെയാണ്, പട്ടാളക്കാരുടെ അടുത്താണ് ആ ചങ്ങായിയുടെ കളി. എല്ലാവരും ലൈക്ക് ചെയ്യുക ഗൈസ്. പിന്നെ അതുപോലെ സീജയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഓരോ വള്ളി സാധനങ്ങൾ വെച്ചിട്ട് വന്നിട്ട് നമ്മൾ പോകണം. നമ്മളാ ട്രെയിനിൽ നിന്ന് എന്തോ സാധനം എടുക്കാനാണ് വന്നിരിക്കുന്നത്. എൻ്റെ പൊന്നെ,
Welcome to America. You happy, man?
Respond to a 1037 in Yellow Bell Station.
Think I got issues?
ഞാനത് ത്രിപിൾ ഫിംഗറിൽ കളിക്കേണ്ടി വരും തോന്നുന്നു.
Oh, look, a gun.
Head to a 1037 in Central Prickle Pine.
It's on.
എടാ ഇത് ഭയങ്കര വള്ളിയാണ് ഈ സാധനം കൺട്രോൾ ചെയ്യാൻ.
I don't want a nightstick up their ass.
ഇവിടെ ആ ട്രെയിനിൽ കയറാൻ പറ്റി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. ട്രെയിനിൽ കയറ്, ട്രെയിനിൽ കയറ്. CJ കൊണ്ട് പറ്റും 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 പറ്റും. ഓക്കെ, പറ്റി. ഇതിനകത്തൊന്നുമില്ല. ഞങ്ങൾ പറ്റി.
Hey, you want to get punked, huh? Think I'm a punk, huh?
ഇതാണ് ട്രെയിനിൽ കയറ്, ട്രെയിനിൽ പോലെ.
You want me to stop, huh?
ട്രെയിനിൽ നിന്ന് പുറത്ത് പോലടേ. ഇത് പറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത്. പണ്ടാരം
Up!
എൻ്റെ പൊന്നെ, ഇത് എങ്ങോട്ടി പോണേത്?
Gonna get this bastard.
CJ ചിറ്റി വരണ പോലെ വരണേ. മറ്റേ ട്രെയിൻ പിടിക്കണ സെറ്റപ്പിൽ. ചിറ്റിക്ക് പക്ഷെ കഴിവുണ്ടായിരുന്നു, ഇവന് കഴിവില്ല.
I'm about to lose my temper.
ചിറ്റിക്ക് അത് ചെയ്യാൻ പിന്നെ ട്രെയിനിൽ കയറാനുള്ള കഴിവ് തന്നെ ഇല്ല.
Oh, you think I'm a fool, huh?
Set. ഓ, വള്ളി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നോളൂ.
You got it, man?
I got something.
Let me see. Ooh, everything is different now.
What is it?
Everything. They will call this Year Zero. I'll be in touch.
Wait! What is... Yeah, see you around.
എന്തോട്ട് സാധനം പോലും പറഞ്ഞില്ല ചങ്ങായി. എന്തോ കൊടുത്ത് ഓടുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ പരിപാടികൾ കഴിഞ്ഞു തോന്നുന്നു. ഇനി നമ്മൾ വേറെ ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടുത്തെ ഫുൾ മിഷൻ കഴിഞ്ഞു, കണ്ടാ കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ പുതിയൊരു സ്ഥലം. അപ്പോൾ അവൻ നമുക്ക് ഇവിടെ സാധനം ഉണ്ട് കേട്ടോ, പറന്നു പോകാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ചിന്ന മിലിറ്ററി ബേസാണ് കേട്ടോ ഈ ഒരു ഏരിയ. സീജയുടെ ഒരു ചിന്ന മിലിറ്ററി ബേസ്. ഇവിടെ വിമാനമുണ്ട്, സാധനങ്ങളുണ്ട്, ഹെലികോപ്റ്റർ ഉണ്ട്, എല്ലാം ഉണ്ട്, സെറ്റപ്പ് ഉണ്ട്. ഹെലികോപ്റ്റർ ഇല്ല, ഹെലികോപ്റ്റർ നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇവിടുത്തെ പണി എന്താ നോക്കാം.
Idiot!
ഇതാ ഈ ചങ്ങായിയാണ് ഇവിടുത്തെ Main all.
Do you realize how much those machines cost? We're supposed to be opening it. What the fuck was that? Hello? Hello? <clears throat> What the fuck is wrong with you people?
Boss, CJ's here.
Carl, glad you can make it.
So, this what you been doing?
Yeah, it's been a complete nightmare. You want a stomach ulcer? Try opening a Triad casino in a mafia-run town.
The mob trying to squeeze you?
Yeah, the corporations are moving in and everybody's feeling the squeeze. I've had slot machines busted up, workmen being scared off.
So who behind this?
Huh? Well, there are these three mob families operating here, and each of them has a stake in Caligula's casino. And some whacked-out lawyers running it for them. It could be any one of them, or all of them.
Can't you just give them a little something?
No. In addition to the usual authorities that need bribing, each one would want a slice. And I'm not about to hand over all our profits to some wise guy Italians.
Our profit?
That's right, you heard me. I want to offer you a share in our casino. In exchange for some help setting it up. How's that sound, partner?
Sound like we got a deal then.
Boss, the boys found some thugs trying to smash one of the deliveries. We caught one of them.
Get rid of him.
Hey, wait, hold up, hold up, come here. Whoever's behind this, we need to let them know that they dealing with full-fledged psychos. <laughs> Time to the front of the car, let him sweat it out a little, and I'll be out there in a little while. See if we can make this guy squeal.
That's my call.
അപ്പോൾ ഏതൊരു ചങ്ങായി
Hey, who the fuck?
എന്തോ ഒരു വെകിളിത്തരം കാട്ടി.
Who are you? Untie me, huh?
അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് എന്തോ സത്യം കേൾക്കാനായിട്ടാണ് നമ്മളിവനെ എന്തോ കെട്ടിയിട്ടിട്ട്.
You know what? I think we're gonna take a little drive.
What are you, fucking stupid? I'm not joking here. Untie me, motherfucker.
Nah, I think I'm gonna leave you right where you are.
You got any idea in that pea-brain head of yours who the fuck I am?
Nah, <laughs> but I think I'm gonna find out.
You are so dead, you hear me? Dead! D-E-A-D, pal! Get out the way! You signed your own death warrant! <laughs> Oh. Oh, slow down! Slow down, for God's sake! Oh, man, this is too fast! You are so dead, you hear me? Dead! D-E-A-D, pal! Oh, man, this is too fast! Jesus, man.
വണ്ടി ഇടിച്ച് ഇവൻ ചാവൂലേ? പക്ഷേ
Hey, who the fuck? Who are you? Untie me, huh? You got any idea in that pea-brain head of yours who the fuck I am?
Nah, <laughs> but I think I'ma find out.
Dignified. Hey, you think you're smart, but you're not. You're not. Oh, man, this is too fast! Oh, slow down! Slow down, for God's sake!
Look out!
You think this is scaring me, huh?
എടാ ഒന്ന് പേടിക്കടേന്ന്.
Oh, slow down! Slow down, for God's sake! Oh, man, this is too fast!
ഇവനെ പേടിപ്പിച്ചിട്ട് എന്തോ ഒരു സത്യം അറിയണം. ആ സത്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ഇവനെ വണ്ടിയുടെ മുന്നിൽ കെടുത്തിയിട്ട് പോണത്.
Oh, slow down! Slow down, for God's sake! Oh!
ഈ ചങ്ങായി ആണെങ്കിൽ കിടന്ന് അലറാണ്ട് ഇയാൾക്ക് സത്യം പറഞ്ഞൂടെ?
Okay, I can see you're serious. Oh, I don't want to die. Come on, I don't want to die.
ഇയാൾ സത്യം പറയാണ്ട് നമുക്കാണെങ്കിൽ വണ്ടി നിർത്തിയിരിക്കാനും പറ്റില്ല.
Christ, that was close.
ഇതൊന്ന് സത്യം പറയടാ വാഴേ.
Jesus! Jesus!
Fool, you hit me.
What are you trying to fuck both of us?
Hello?
Jesus! Jesus! The family will make you pay for this!
Which family?
The Sindacco family, you idiot!
That's all I wanted to hear.
What? Oh, shit!
Fool!
അപ്പം എന്നെ സത്യം പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അവനെ അവർ ശരിയാക്കിക്കോളും.
ഓക്കെ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അവൻ്റെ പേരെന്താ, വൂസിയാ അങ്ങനെ എന്തോണോ അവൻ്റെ പേര്.
How you doing? How are you?
വൂസിന് നമുക്കിനി അടുത്ത പണി എന്താ തരാൻ പോണേന്ന് നോക്കാം. ഇനി അടുത്ത പണി എന്താണാവോ CJക്ക് കിട്ടാൻ പോണേ. വൂസി എന്താ ചെയ്യണേ?
Ha ha ha! The glorious sound of a hole-in-one.
അത് തന്നെ കളിയാടാ, അത് കള്ളക്കളി.
Great shot, boss.
Thanks.
Not bad, Woozie.
So, the Sindacco family was behind the attempts to sabotage our venture.
നമുക്കിത് കളിക്കാൻ പറ്റൂട്ടോ സാധനം
I wonder why it's only them and not the others.
അങ്ങനെ പോണത്.
Probably ain't just them. Rule of the streets, don't snitch. What we need is to hit the Mafia casino. Yeah, go jack the place.
Hey, hitting a casino isn't like gangbanging. It's a whole different league.
Yeah, you right. It'll take some planning, but I'm down. She always wanted to pull a heist. What the?
Ah, bad luck. Listen, we're gonna need a crew and some special equipment.
ആ കഴിവേറി എന്ത് കാണിച്ചതെന്ന് നോക്ക്. നമ്മൾ കറക്റ്റ് ഇട്ടതായിരുന്നു.
Yeah, it'll take some explosives. Always gotta blow up shit to pull a heist.
അപ്പം എന്നെ ആ ഗ്ലാസ് അങ്ങോട്ട് മാറ്റി.
You know what? There's an open cast mine southwest of the city limits. They must have explosives.
I'll go peep it out.
അങ്ങനെ നോക്കിയിട്ടാ പോണ CJ. Okay, നമുക്കെന്താ പണി തന്നിട്ടുണ്ട്?
Sir, you fool.
Watch the lady.
വാട്സ ലേഡീന്നാ,
Why do I get sent out for food?
എനിക്കറിഞ്ഞൂടാ കേട്ടോ.
Hi, sugar.
ഇവിടെ എന്താണോ പരിപാടി? എന്തോ നമുക്ക് പണി തന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ വഴിയുണ്ടോ?
Who's this asshole? You don't have clearance for this area. Hey, that's dangerous. Where's your safety gear? Someone call security. Easy.
ഇതെന്താ ചെയ്യേണ്ടത് നമ്മൾ? ഓ, നമ്മളിത് കളക്ട് ചെയ്യണം അല്ലേ?
All personnel clear. 5 seconds to detonation. 3.
Okay, set. നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബൈക്ക് എടുത്തിട്ട് പോകണം. ഓ, നമ്മൾ സർക്കസ് കാണിച്ച് പോകണം കേട്ടോ. അതിന്റെയൊക്കെ മുകളിൽ കൂടെയൊക്കെയാണ് കയറി പോകേണ്ടത്. ഓക്കെ, ഗാർഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കഴിവേറിയുടെ കയ്യിലത്ത് ഗണ്ണുണ്ടായിരുന്നു.
Okay set. കത്തിരിയുടെ bike അയാളുടെ കത്തിക്കരി കഴിഞ്ഞാ. എടാ പൊടിക്കാറ്റായതുകൊണ്ട് ഒന്നും കാണാനില്ലടേ തേങ്ങ. എടാ ഇതെന്ത് വള്ളിയാടത്. എൻ്റെ പൊന്നു, ആ സാധനം കുറച്ച് വള്ളിയാ. ഇതിൻ്റെ മുകളിൽ കൂടെ ഓടിക്കാന്ന് പറഞ്ഞാലേ കുറച്ച് മെനക്കേടാണ്. Okay set. Okay നമ്മൾ പുറത്ത് കടന്നു ഗൈസ്. ഈ പൊടിക്കാറ്റ് ഭയങ്കര ശല്യാട്ടാ, ഒന്നും കാണാനുമില്ല.
Those horns are big honking crazy.
Okay, നമ്മൾ സ്ഥലത്തെത്തി.
Delivery for Woozie. Hey, you be careful with that.
നമ്മൾ സ്ഥലത്തെത്തി സാധനം കൊടുത്തു കേട്ടോ അവർക്ക്. ഓക്കെ, നമ്മുടെ മിഷൻ കംപ്ലീറ്റഡ്. അപ്പോൾ ഗൈസ്, ഇവിടെ വെച്ച് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കണ്ട. അപ്പോൾ അടുത്ത GTA San Andreasൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ ഗൈസ്.